സംഗീതവും സംസ്കാരവും സഹകരണത്തിനുള്ള വേദിയായി ആദ്യ ബിംസ്റ്റെക് പരമ്പരാഗത സംഗീതോത്സവത്തിന് ഇന്ത്യ ആതിഥേയത്വം വഹിച്ചു. ന്യൂഡൽഹിയിലെ ഭാരത് മണ്ഡപത്തിൽ നടന്ന ആദ്യ ബിംസ്റ്റെക് പരമ്പരാഗത സംഗീതോത്സവം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ സാംസ്കാരിക നയതന്ത്രത്തെ ശക്തിപ്പെടുത്തുന്നതിനുള്ള മികച്ച വേദിയായിരുന്നു ആദ്യ ബിംസ്റ്റെക് പരമ്പരാഗത സംഗീതോത്സവം. അംഗരാജ്യങ്ങൾക്കിടയിൽ ഉഭയകക്ഷി ബഹുമുഖ ബന്ധങ്ങൾ കൂടുതൽ ആഴത്തിലാക്കാൻ സംഗീതോത്സവം ഏറെ പങ്കുവഹിച്ചു. രാജ്യങ്ങൾക്ക് അവരുടെ പൈതൃകവും സ്വത്വവും പ്രകടിപ്പിക്കാനുള്ള ശക്തമായ മാർഗമാണ് സംഗീതമെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു.
That music is able to convey, that it is understandably regarded as the soul of a society. That is even more so when it comes to traditional music. Like other forms of culture, music serves both as a bridge between nations and a powerful expression of their heritage and identity.
Indian Council for Cultural Relations ആണ് പരിപാടി സംഘടിപ്പിച്ചത്. India, Bangladesh, Bhutan, Myanmar, Nepal, Sri Lanka, Thailand എന്നിവിടങ്ങളിൽ നിന്നുള്ള കലാകാരന്മാരുടെ സംഗീത പരിപാടികളും അരങ്ങേറി.
ချိုပြုံးရွှင်သောနှမပြူငယ်တကူလုံးပင်ချောအတပူတယ်မြို့မနေတမီတဲ့ဘွားတယ်လို့ဆိုတော့မယ်ကွယ်
Saptasur seven nations one melody എന്ന സംഗീതോത്സവം ഏഴ് ബിംസ്റ്റെക് രാജ്യങ്ങളുടെ വ്യത്യസ്തമായ സംഗീത പാരമ്പര്യങ്ങളുടെ ആഘോഷത്തിനും സാക്ഷ്യം വഹിച്ചു. ബിംസ്റ്റെക് സഹകരണത്തിലെ ഒരു പ്രധാന സാംസ്കാരിക നാഴികക്കല്ലായിരുന്നു ഈ സംഗീത പരിപാടി. ഈ വർഷം ഏപ്രിലിൽ നടന്ന ബിംസ്റ്റെക് ഉച്ചകോടിയിൽ ആദ്യത്തെ ബിംസ്റ്റെക് പരമ്പരാഗത സംഗീതോത്സവത്തിന് ഇന്ത്യ ആതിഥേയത്വം വഹിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിരുന്നു. പ്രാദേശിക സാംസ്കാരിക ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് സംഗീതത്തിന് കഴിയുമെന്ന പ്രധാനമന്ത്രിയുടെ കാഴ്ചപ്പാടിൽ നിന്നാണ് സംഗീതോത്സവത്തിന്റെ തുടക്കം. News desk Doordarshan.